ഹായ് എവരിവൺ, ഞാൻ ഇസ്മായിൽ TP. ഇന്ന് ഞാൻ പറയുന്നത് ഒരു കുഞ്ഞു കിളിയുടെ കഥയാണ്, അഥവാ വുഡ് പെക്കർ. ഞാനെപ്പോഴും പ്രകൃതിയെ കാണാറും ആസ്വദിക്കാറും ഒക്കെയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രകൃതി ജസ്റ്റ് പോവുകയല്ല, അതിൽ ഒരു നിരീക്ഷണത്തോടു കൂടിയാണ് എപ്പോഴും ഞാൻ പ്രകൃതിയെ നോക്കാറുള്ളത്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴേ ഒരു മരംകൊത്തി പക്ഷി അഥവാ വുഡ് പെക്കർ പറന്നു വന്നുകൊണ്ട് ഒരു വലിയൊരു മരത്തിന്റെ താഴത്തുള്ള ഭാഗത്ത് വരികയും അവിടെ നിന്ന് ചുറ്റും അത് സഞ്ചരിച്ച് ചുറ്റി ചുറ്റി അവിടെ കൊത്തി കൊത്തിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു 10 മീറ്ററോളം ഹൈറ്റുള്ള സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് തന്നെ കൊത്തിക്കൊണ്ടേയിരുന്നു. അപ്പൊ അതിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ കൊത്തുന്ന സമയത്ത് അതിന് എന്തൊക്കെയോ ഭക്ഷണം ലഭിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ ആ ഹൈറ്റിലെത്തിയപ്പോൾ അവിടെ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്ഥലം എത്തുകയും അവിടെ കൂടുതൽ ഭക്ഷണം കാണുകയൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവാം. കാരണം ഓരോ ജീവിക്കും അതിൻ്റെതായ സെൻസർ ഉണ്ടല്ലോ, അത് മനസ്സിലാക്കിക്കൊണ്ടാവാം ആ ഒരു സ്ഥലത്ത് വീണ്ടും വീണ്ടും ആഞ്ഞു കൊത്തുകയാണ്. അപ്പൊ ആ സമയത്തൊന്നും മറ്റൊന്നിനെ പറ്റിയൊന്നും ആലോചിക്കുന്നില്ല, ഒരു കംപ്ലൈന്റ് ഇല്ലാതെ. അതേപോലെ തന്നെ മറ്റൊരു ജീവിയെയും അതല്ലെങ്കിൽ അതിന്റെ എത്രയോ ഹൈറ്റിലായിട്ട് പറന്നു പോകുന്ന പരുന്തുകളുണ്ട്, താഴത്ത് മൈനക്കിളിയും കാക്കകളും ഒക്കെ പറന്നു കളിക്കുന്നുണ്ട്. അതിനൊന്നും ശ്രദ്ധിക്കാത്ത ഈ ഒരു കൊത്തുന്ന കാര്യത്തിൽ, അതിലെ ഭക്ഷിക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ മനോഹരമായിട്ട് നിങ്ങൾ ചിത്രത്തിൽ കാണാം. ഈ ഫോട്ടോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത് എന്തൊക്കെയോ ഭക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യമുള്ള ഒരു സർവൈവലിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഫുഡിന് വേണ്ടിയിട്ട്, അതിൻ്റെ ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തിരച്ചിൽ ആണ് ആദ്യം നടത്തിയിരിക്കുന്നത്. അപ്പോഴാണ് അതിന് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം വളരെ ഈസി ആയിട്ട് ലഭിക്കുന്ന രീതിയിൽ അതിന് ലഭിക്കുകയാണ്. അതിന് പ്രകൃതി കൊടുത്തിട്ടുള്ള ഒരു കഴിവാണ് അതിൻ്റെ കാലിനുള്ള ശക്തിയും അതേപോലെ തന്നെ പിടിച്ചു നിൽക്കാനുള്ള കഴിവും, രണ്ടാമത്തത് ആഞ്ഞ് കൊത്താനുള്ള ഒരു കഴിവും അതിൻ്റെ കൊക്കിൻ്റെ ഒരു ദൃഢതയും കാഠിന്യവും ഒക്കെ. നമുക്കറിയാം, വലിയൊരു മരത്തിൻ്റെ, എത്രയും സ്ട്രോങ് ആയിട്ടുള്ള മരത്തിൻ്റെ തോലുകളൊക്കെ കൊത്തി പൊളിച്ചു കൊണ്ട് പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, അവരുടെ കഴിവ് അതിന് തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിച്ചപ്പോഴാണ് അവിടെ മനോഹരമായിട്ടുള്ള ഒരു ചെറിയ സമയം കൊണ്ട് അതിന് ഒരു എന്താണ് റൗണ്ട് ഷേപ്പിലുള്ള നല്ല രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള കൂട് നിർമ്മിക്കാൻ അത് സാധിച്ചു, ഒരു പൊത്ത്. അങ്ങനെ സന്തോഷത്തോടു കൂടി അതിനാവശ്യമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അത് പറന്നുപോയി. ശേഷം വരുന്നത് ഒരു തത്തമ്മക്കിളിയാണ്. ആ കിളിക്ക് പ്രസവവേദന വന്നിട്ടായിരിക്കാം, മുട്ടയിടാനുള്ള സമയം ആയിട്ടായിരിക്കാം, അത് വേവലാതോട് കൂടിയിട്ട് എവിടെ സുരക്ഷിതമായിട്ട് എനിക്ക് മുട്ട വിരിയിക്കാം, അവിടെ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കാം എന്നുള്ള ആശങ്കയോടുകൂടി പറന്ന് നടക്കുന്ന സമയത്താണ് ഈ ഒരു കൂട്, ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു കൂട് കാണുകയും അവിടെ വന്ന് നോക്കി ഒന്നുള്ളിലൊക്കെ കയറി നോക്കിയപ്പോൾ വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു കൊട്ടാരം കണക്കെയുള്ള ഒരു വീട് അതിന് ലഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിവ്, ഒരു വീടുണ്ടാക്കാൻ കഴിവില്ലാത്ത ഒരാളെ, സ്വന്തമായിട്ട് വീടുണ്ടാക്കാൻ കഴിവില്ലാത്ത ഒരാൾക്ക് ഒരാൾ നല്ലൊരു വീട്, ഒരു കൊട്ടാരം സമ്മാനം കൊടുത്താൽ എന്തായിരിക്കും അതിൻ്റെ പ്രതീതി? തത്തമ്മയെ നമുക്കറിയാം, അതിൻ്റെ വളഞ്ഞ ചുണ്ടും വളഞ്ഞ കാലുകളും ഒന്നിനെയും ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു കൂടുണ്ടാക്കാനുള്ള കഴിവ് അതിനില്ല. അതുപോലുള്ള ഒത്തിരി പക്ഷികൾ, പറവകൾ പ്രകൃതിയിലുണ്ട്. അപ്പം ഇതിനൊക്കെ സുരക്ഷിതത്വത്തോടു കൂടി താമസിക്കാനുള്ള വീടിൻ്റെ പണിയാണ് നേരത്തെ നമ്മളെ വുഡ്പെക്കർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാം. പക്ഷേ ആ പക്ഷിക്ക് അതിൻ്റെ ദൗത്യം മാത്രമേ, അതിൻ്റെ ഭക്ഷണം ഭക്ഷിക്കാന്നുള്ള ദൗത്യം മാത്രമേ അതിനറിയുള്ളായിരുന്നു. എന്നാൽ ഇന്ന് ആ പക്ഷി തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ അതിന് അത്യധികം സന്തോഷം കാണും. കാരണം ഈ തത്തമ്മ കുഞ്ഞും അവിടെ അടയിരിക്കുകയും മുട്ട വിരിയിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അത് വളർന്ന് അതിൻ്റെ ഇണയോടൊപ്പം അതിൻ്റെ കുട്ടികൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രകാരം തന്നെ വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഒരു ടേം കഴിഞ്ഞപ്പോൾ അത് അവിടുന്ന് പറന്നു പോകുന്നു. മറ്റൊരു ജീവി അവിടെ വരുന്നു, പറവ വരുന്നു, അവിടെ അടയിരിക്കുന്നു, മുട്ട വിരിയിക്കുന്നു. അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞപ്പോൾ അത് പറന്നു പോകുന്നു, മറ്റൊരു ജീവി വരുന്നു. ഇങ്ങനെ ഒട്ടനേകം പറവകൾക്ക് ഈ ഒരു മരം കൊത്തിയുടെ ഒരു പ്രവൃത്തി കൊണ്ട് അവിടെ അത് കമ്പാരിസൺ ചെയ്തിരുന്നെങ്കിൽ, അത് മടി പിടിച്ചിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ അത് എന്താ കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും? ഇത്രയും ജീവജാലങ്ങൾക്ക് അതിന് തുണയാകാൻ സാധിക്കുമായിരുന്നോ? അതേപോലെ തന്നെ ഇതൊന്ന് നമ്മളിലേക്കൊന്ന് നോക്കൂ. നമുക്കൊരു കഴിവുണ്ട്. എന്താണ് വുഡ്പെക്കർക്കുണ്ടായിരുന്നത്? ഒരു ദൃഢമായിട്ടുള്ള ഒരു കൊക്കും അതേപോലെ തന്നെ അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കാലിൻ്റെ ഒരു ഷേപ്പും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അത് വുഡ്പെക്കറിൻ്റെ ഒരു കഴിവാണ്. ആ കഴിവിനെ അത് മനോഹരമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഉള്ളിലും നല്ലൊരു കഴിവില്ലേ? ആ കഴിവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കഴിവിനെ ഉപയോഗപ്പെടുത്തിയാൽ ഇന്ന് വുഡ്പെക്കർ ഒട്ടനേകം പക്ഷികൾക്ക് സമാശ്വാസം നൽകിയെങ്കിൽ, മനോഹരമായിട്ട് കൂടൊരുക്കാൻ സാധിച്ചെങ്കിൽ, അവിടെ പിന്നെ ആശങ്കൾക്ക് ഒക്കെ ഒരു എന്താണ് വലിയൊരു പ്രതീക്ഷ കൊടുക്കാൻ സാധിച്ചെങ്കിൽ, സുരക്ഷിതമായിട്ട് അതിൻ്റെ മക്കളെ പരിപാലിക്കാനുള്ള ഒരു ഇടം കൊടുക്കാൻ സാധിച്ചെങ്കിൽ, നമുക്കും ഇതേപോലെ നമ്മുടെ കഴിവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മറ്റുള്ള ഒട്ടനേകം ആളുകളെ സഹായിക്കാൻ സാധിക്കും. ഇത് നമ്മുടെ ദൗത്യമാണ്. എന്താണോ വുഡ്പെക്കർ ചെയ്തിരിക്കുന്നത് അതേ ഒരു ദൗത്യമാണ് നമ്മളും ചെയ്യുന്നത്. ഈ ദൗത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ എന്താണോ കഴിവ്, ഒരു ക്രിയേറ്റിവിറ്റി കഴിവാണെങ്കിൽ വളരെ മനോഹരമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ക്രിയേറ്റിവിറ്റി കഴിവ് നമ്മൾ ഉണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് വിനിയോഗിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടനേകം ആളുകളെ നമുക്ക് സന്തോഷത്തിലേക്കും സമാധാനത്തോടു കൂടി ആശ്വാസപൂർണ്ണമായിട്ടുള്ള സന്തോഷത്തോടുള്ള വരുമാനത്തിലൊക്കെ എത്തിക്കാൻ സാധിക്കും. നേരത്തെ വുഡ്പെക്കർക്ക് കിട്ടിയ എത്ര ഭക്ഷണം അത് അവിടെ നിന്ന് കിട്ടി? നമ്മൾ പലയിടത്തിലും ചുറ്റി നടന്നിട്ട് അതിന് കിട്ടിയതിനേക്കാൾ എത്രയോ മടങ്ങ് ഒരു സ്ഥലത്തു നിന്ന് അതിന് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താണ്? അവിടെ തന്നെ കേന്ദ്രീകരിച്ച് വളരെ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് അതിൽ അത് വർക്ക് ചെയ്യുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് ലഭിക്കും, നമുക്ക് ആവശ്യമുള്ള വരുമാനം ലഭിക്കും, അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു ആശ്വാസവും സന്തോഷവും ലഭിക്കുമെന്നുള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്ക് ആ സന്തോഷം ലഭിക്കുക എന്നുള്ളത്. എന്തും നമ്മൾ വർക്ക് ചെയ്യുന്ന സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ദൗത്യം പൂർത്തീകരിച്ച് സന്തോഷത്തോടു കൂടി നമുക്ക് മടങ്ങാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ദൗത്യം ചെയ്യുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്. സോ ഇന്നത്തെ ഈ വുഡ്പെക്കറിന്റെ കഥ നിങ്ങൾക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒരു പാഠം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ കൺസിസ്റ്റൻസി എന്നുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് നമ്മൾ ചെയ്യുന്ന പോലെ കമ്പാരിസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ റിമോട്ട് കൺട്രോൾ നമ്മളെ കിട്ടിയത് കൊണ്ടായിരിക്കാം നമ്മൾ പല രീതിയിലും നമ്മൾ ചിന്തിക്കുന്നതെന്നും മറ്റു ജീവജാലങ്ങൾക്ക് റിമോട്ട് കൺട്രോൾ കൊടുക്കാത്തത് കൊണ്ട് അവരവരുടെ ദൗത്യം ചെയ്ത് അവർ വിജയിച്ച് പോകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു പാഠമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴത്തെ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. So signing off, ISMAIL TP.